ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Shibas World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയമായിട്ടൊന്ന് സ്കൂളിൽ പോകാൻ ഫിദ നിഹാലി പോയി കളഞ്ഞു. എൻ്റെ പയ്യൻ, മൂത്ത പയ്യൻ പോയി കളഞ്ഞു. അവൻ 9ാം ക്ലാസ്സാണ്, ഹൈസ്കൂളിലാണ് പഠിക്കുന്നത്. അവൻ പോയി കളഞ്ഞു. നേരമായി ഇവൾ പോകാൻ. അപ്പോൾ അവൻ നീ പൊയ്ക്കടാ, ഞാൻ പൊയ്ക്കടാ എന്ന് പറഞ്ഞു. അവൻ പോയി. അപ്പോൾ ഇവളുടെ റോഡ് കടത്തി വിടാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. പകുതി വരെ വന്നിട്ട് അവൾ മുകളിൽ നിന്ന് താഴെ വരെ വന്നിട്ട് വാച്ച് മറന്നു അമ്മ പറഞ്ഞിട്ട് പിന്നെയും കയറിപ്പോയി വാച്ച് കെട്ടാൻ പോയി. മഴ പെയ്ത് കാരണം ചന്തൊക്കെ കോലം കെട്ട് കിടക്കുകയാണ് കേട്ടോ. വെള്ളമൊക്കെ അവിടെ അവിടെ നിന്നിട്ടും ഇതായിട്ടും മഴക്കാലമായി അങ്ങനെ തന്നെ എല്ലാവിടെയും. അതാ ഞങ്ങളുടെ ഓട്ടമാണ് അവിടെ നിൽക്കുന്നത്. താഴെ ഹൗസ് ഓണറാണ് കേട്ടോ ഇരിക്കുന്നത്. മുകളിലാണ് ഞങ്ങളിരിക്കുന്നത്. അതാ ചന്ത് കണ്ടില്ലേ, എന്താ കോലം, വെള്ളം അങ്ങനെ കാല് വെക്കാൻ പറ്റില്ല, അങ്ങനെ ആയിട്ടുണ്ട്. മഴ പെയ്താൽ ഇതാണ് പാട്. പിന്നെ ഇതാ മെയിൻ റോഡാണ്. അതാ കണ്ടില്ലേ നേര് ആ കാർ നിൽക്കുന്നത്. ഇപ്പുറത്ത് അപ്പുറത്തും ഒക്കെ ഞങ്ങളുടെ തറവാടാണ്. കാർ നിൽക്കുന്ന ഇടത്തിലാണ് ഞങ്ങളുടെ വീടുണ്ടായിരുന്നത്. അതൊക്കെ വിറ്റ് കിട്ടാൻ ഞങ്ങൾ അവകാശം കൊടുത്തതാണ്. ഇപ്പുറത്ത് തറവാടൊക്കെ ഇടിച്ചിട്ട് ഫുള്ള് തറവാടായിരുന്നു ഇടിച്ചിട്ട് അത് ടെറസ് വീട് കെട്ടിയിട്ടുണ്ട്. അത് ചെറിയച്ഛൻ്റെ വീടാണത്. അടുത്ത് തന്നെയാണ്. ഒക്കെ എല്ലാവരും സ്വന്തക്കാരാണ് അടുത്തുള്ളവരൊക്കെ. ഇതാണ്ടില്ലേ മിൽമ, അപ്പുറത്ത് കരിക്കട, അത് ഞങ്ങൾ വാടക കൊടുത്തിരിക്കുകയാണ്. അവിടെ ചെറിയച്ഛൻ്റെ കെട്ടി വാടക കൊടുത്തിരിക്കുകയാണ്. ഇപ്പുറത്തേത് കണ്ടില്ലേ ഓട്ടിട്ട കട, അത് ഞങ്ങൾ തനിയെ കൊടുത്തതാണ്. അതിൻ്റെ ഇപ്പുറത്ത് ടെറസ് വീട്, അതൊക്കെ ഞങ്ങൾ കൊടുത്തതാണ് കേട്ടോ. എല്ലാ അവകാശം പിരിഞ്ഞതാണ്. ഇത് കണ്ടില്ലേ കൊത്തിക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഫ്രൈഡേ ഇതാ മേടിച്ച അവലച്ച് വന്നിട്ടുണ്ട്. Friday Special കൊത്തിക്കരിയാണെന്ന്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതാ ഇഞ്ചി, പൂണ്ട്, മുളക് പൊടി, മല്ലിപ്പൊടി. ആദ്യം ഇഞ്ചി പൂണ്ട് മിക്സിയിലിട്ട് നന്നായി അരയ്ക്കണം. അരച്ച ശേഷം ഇങ്ങനെ കൊത്തിക്കരി നമ്മൾ തുണ്ട് തുണ്ടാക്കി വെച്ചിട്ടില്ല, അതൊക്കെ ഇട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, പട്ടകരാമ്പ് പൊടി എല്ലാം ഇട്ട് നന്നായി ഉപ്പ് ഒക്കെ ഇടണം കേട്ടോ. അതൊക്കെ നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദൈ പരുവത്തിലായിട്ടുണ്ട്. ആദ്യമായിട്ട് ചെയ്യുകയാണ് കേട്ടോ ഞാൻ കൊത്തിക്കരി. ഇതുവരെ ചെയ്തിട്ടില്ല. 14 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ചെയ്തിട്ടില്ല. എന്തായാലും ചിക്കൻ എടുക്കും, ഏത് കറി എടുത്താലും ബീഫ് എടുത്താലും ശരി എന്ത് ചെയ്യും, ഗ്രേവി ആക്കുകയുള്ളൂ. അപ്പോൾ ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്, ചൂടാവട്ടെ. എന്നിട്ട് നമുക്ക് എണ്ണ ഒഴിക്കാം. അപ്പം നമ്മൾ എന്തായാലും ശരി നമുക്ക് എന്തായാലും കൊത്തിക്കറി ഉണ്ടാക്കി നോക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ട്രൈ ചെയ്തതാണ് കേട്ടോ. എണ്ണ ഒഴിക്കുന്നുണ്ട്. നമുക്ക് ചൂടാവുമെന്ന് നോക്കാം. ചൂടാകണ വരെ കുറച്ച് വെയിറ്റ് ചെയ്യണം. നന്നായി ചൂടായിട്ട് വേണം ഇടാൻ. അങ്ങനെ ആ സ്ഥലം കണ്ടില്ലേ, സൂപ്പറായിരുന്നു. തറവാട്ടിലിരിക്കുമ്പോഴൊക്കെ ചെറുതിലൊക്കെ നല്ലൊരു രസമായിരുന്നു കേട്ടോ. എൻ്റെ കല്യാണത്തപ്പോഴാണ് അവകാശം പിരിഞ്ഞൊക്കെ അതായത് കൊടുത്തത്. നമുക്ക് ഇട്ട് നോക്കാം ചൂടായിട്ടുണ്ടോ നോക്കാം. കൊത്തിക്കരിക്ക് വേണ്ടി എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇടാം. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, വട രൂപത്തിലാക്കിയിട്ട് ചെറുതായിട്ട് ഇടാം, വലുതായിട്ട് ഇടാം. നമുക്കപ്പോൾ ഏത് രൂപം വേണമെങ്കിലും ആക്കി ഇടാം കേട്ടോ. തട്ടി കയ്യിൽ നന്നായിട്ടൊന്ന് നല്ല ഇതാക്കി തട്ടിയിട്ട് പരന്ന സൈസിൽ ഇട്ടാൽ നല്ല വേഗം ഒന്ന് നല്ല വെന്ത് കിട്ടും. അപ്പം നമുക്ക് ഇടാം.
ഇട്ടിട്ടുണ്ട്. ഇട്ട് നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇളക്കിയിട്ടിട്ടുണ്ട്, നന്നായി മൊരിഞ്ഞ് വരുന്നുണ്ട്. പിന്നെന്താണ്, കൊത്തുകറി ആർക്കെല്ലാം ഇഷ്ടമാണെന്ന് പറയും. ഇത് ചെയ്യാറുണ്ടോ വീട്ടിൽ? കമൻറ്റിൽ പറയും ഗൈസ്. അപ്പോൾ ഒന്ന് നല്ല ഇതായിട്ട് വരുന്നുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ട് ചെയ്താൽ മതി. അറിയാത്തവർ, ഞാൻ ആദ്യമായിട്ട് ചെയ്യല്ലേ, എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. അറിയാത്തവർക്കാണ് പറയുന്നത് കേട്ടോ. നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കപ്പോൾ നോക്കാം എങ്ങനെ വരുന്നതെന്ന് നോക്കാം. ഇനിയൊക്കെ നന്നായി വന്നിട്ടുണ്ട്. നമുക്കതപ്പോൾ എടുത്ത് ടിഫിനിലിടാം. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ടൊക്കെ നേരത്തെ എല്ലാം ചെയ്തതാണ്. സ്കൂളിലേക്കും പോകുമല്ലേ കുട്ടികൾ. അപ്പോൾ കൊത്തുക്കരി അവർ പോയ ശേഷം ചെയ്തതാണ് കേട്ടോ. ചുമ്മാ തൊഴുകാൻ വരും, ചെക്കൻ വരും. പിന്നെ അവൻ്റെ അത്ത ഇവിടെ ഇല്ല, വെളിയൂരാണ്. രാവിലെ വന്നിട്ട് പോയിട്ടാണ്. അപ്പോൾ നമ്മുടെ കൊത്തിക്കറി റെഡി ആയിട്ടുണ്ട്. ഡെക്കറേഷന് വേണ്ടി കറുവേപ്പിലയും പച്ചമുളകൊക്കെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ക്രിസ്പി ആയിട്ടുണ്ട്. ഞാൻ കഴിച്ച് നോക്കി, വന്നിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരൊക്കെ ട്രൈ ചെയ്ത് നോക്കി. പാലക്കാടൻ സ്റ്റൈൽ കൊത്തുക്കറി. Okay guys, bye. അടുത്ത വീഡിയോയിൽ കാണാം. എന്നാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ ഗായ്സ്, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.